അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഏഞ്ചൽസ് വാലിയുടെ മുറ്റത്താണ് നിൽക്കുന്നത്. ഒരുപാട് പാവപ്പെട്ട രോഗികളായ ആരോരുമില്ലാത്ത ഉമ്മമാര് ഇവിടെ താമസിക്കുന്നുണ്ട്. ഇതൊരു വൃദ്ധസദനമാണല്ലോ. ഈ വിശുദ്ധ റമദാൻ തുടങ്ങിയത് മുതൽ അതിനു മുമ്പും ഒരുപാട് ആളുകൾ ഈ സ്ഥാപനത്തിലേക്ക് സഹായിച്ചു. പ്രത്യേകിച്ച് ഇഫ്താർ ഒരുക്കുന്നതിന് വേണ്ടി നിരവധി ആളുകൾ, പ്രവാസികൾ, സ്നേഹമുള്ള കരുണയുള്ള ആളുകൾ ഇവിടേക്ക് ഭക്ഷണം കൊണ്ടുവന്നവരും പൈസ തന്നയച്ചവരും വിഭവങ്ങൾ എത്തിച്ചവരും പലചരക്ക് തന്നവരും ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും വേണ്ടി ഇവിടെ പ്രാർത്ഥനകൾ, ദുആകൾ നടന്നിട്ടുണ്ട്. ഈ വിശുദ്ധ റമദാൻ തുടങ്ങിയത് മുതൽ ഒരുപാട് ആളുകൾ ഭക്ഷണമായും വിഭവങ്ങളായും പൈസയായും ഒക്കെ ഏഞ്ചൽസ് വാലിയെ സഹായിച്ചിട്ടുണ്ട്. ഈ പ്രിയപ്പെട്ട ഉമ്മമാർക്ക് വേണ്ടി സഹായങ്ങൾ എത്തിച്ചിട്ടുണ്ട്. എല്ലാവരോടും തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. എല്ലാ ദിവസങ്ങളിലും എല്ലാവർക്കും വേണ്ടിയും ഇവിടെ പ്രാർത്ഥനകൾ, ദുആ ഇരുന്നിട്ടുണ്ട്. ഇനിയും എല്ലാവർക്കും വേണ്ടി ദുആ രക്കുകയാണ്. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല നന്മകൾ വരുത്തട്ടെ.